സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സഹയാത്രികനാണ് ഷാഫി എന്ന സംവിധായകൻ രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രങ്ങൾ സൃഷ്ടിച്ചത് ഷാഫിയാണ് അവ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന ചിത്രങ്ങളുമാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തെത്തുന്നത് ഷാഫി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ എന്നാണ് വിവരം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത് പക്ഷാഘാതത്തെ തുടർന്ന് ജനുവരി പതിനാറിനാണ് ഷാഫിയെ ആസ്റ്റർ മെഡ്സിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത് ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നത് ഷാഫി ന്യൂറോ സർജൻ തീവ്രപരിചരണ പരിചരണ വിഭാഗത്തിലാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത് മെഡിക്കൽ സംഘം ഷാഫിയുടെ ആരോഗ്യസ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ഷാഫിയെ ചികിത്സിക്കുന്നത് മലയാളത്തിൽ നിരവധി ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് ഷാഫി റാഫി മെക്കാട്ടിൻ സംവിധായക ജോഡിയിലെ റാഫിയുടെ സഹോദരനാണ് ഷാഫി സംവിധായകൻ സിദ്ദിഖ് ഇവരുടെ അമ്മാവനാണ് ഈ വാർത്ത പുറത്തുവന്നതോടെ പലരും ദിലീപിനെയാണ് അന്വേഷിക്കുന്നത് തന്റെ കരിയറിൽ ഏറെ സ്വാധീനം ചെലുത്തിയ സംവിധായകരിലൊരാളാണ് ദിലീപ് ഈ വാർത്തയറിഞ്ഞ് ഏറെ വേദനിക്കുന്നത് ആയിരിക്കുമെന്നും ഷാഫിക്ക് വേണ്ടി ദിലീപ് എല്ലാ സഹായം ചെയ്തു കാണുമെന്നും ഇപ്പോൾ തന്നെ ദിലീപ് ആശുപത്രി ഉണ്ടാകുമെന്നുമാണ് ும் அபிப்பயப்பட்னா എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തെത്തിയിട്ടില്ല ദിലീപിന്റെ കരിയറിൽ തന്നെ ഏറെ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രങ്ങളായിരുന്നു കല്യാണരാമനും ടു കൺട്രീസും ഈ രണ്ട് ചിത്രങ്ങളും ദിലീപിന് നൽകിയത് ഷാഫിയാണ് കല്യാണരാമൻ മേരിക്കട് ടു കൺട്രീസ് എന്നിവയാണ് ദിലീപ് ഷാഫി കൂട്ടുകെട്ടിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രങ്ങൾ ഇവയെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ് നേടിയത് ദിലീപിന്റെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച ഒരേ ഒരു ചിത്രമാണ് ഷാഫി ഒരുക്കിയ ടു കൺട്രീസ് അടുത്തിടെ ഒരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് റിലീസ് ചെയ്ത ടു കൺട്രീസ് എന്ന ചിത്രത്തിന്റെ വിജയമാണ് തനിക്ക് വീണ്ടും കോമഡി ചിത്രങ്ങൾ ചെയ്യാനുള്ള ആത്മവിശ്വാസം നൽകിയതെന്ന് ഷാഫി പറഞ്ഞിരുന്നു ടു കൺട്രീസ് വൻ വിജയമായതോടെ കോമഡി ഇനിയും കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമായി കോമഡിക്ക് എന്നും സ്കോപ്പുണ്ട് പക്ഷേ പഴയ രീതിയിലുള്ള സിനിമകൾ ആകരുതെന്ന് മാത്രം തമാശ പ്രേക്ഷകർ ഇഷ്ടമാണെങ്കിലും വെറുതെ ഒരു കഥയിൽ തമാശ പറഞ്ഞിട്ട് കാര്യമില്ല കുറച്ചുകൂടി കാമ്പുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളുടെ കാലമായി താൻ കോമഡി ചിത്രങ്ങൾ ചെയ്യണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിൽ അതിന് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു തൊണ്ണൂറുകളുടെ മധ്യത്തിൽ രാജസേന റാഫി മെക്കാട്ടിൻ എന്നിവരുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്നുകൊണ്ടാണ് ഷാഫി സിനിമാ ജീവിതം ആരംഭിച്ചത് രണ്ടായിരത്തി ഒന്നിൽ വൺമാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ഷാഫി സംവിധാന രംഗത്തേക്ക് എത്തുന്നത് കല്യാണരാമൻ പുലിവാൽ കല്യാണം തൊമനും മക്കളും മായാവി ചോക്ലേറ്റ് ചട്ടമ്പി നാട് കുഞ്ഞാട് മേക്കപ്പ് മാൻ എന്നീ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഷാഫിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയതാണ് രണ്ട് പതിറ്റാണ്ട് നീണ്ട തന്റെ കരിയറിൽ ഒരു തമിഴ് സിനിമയടക്കം പതിനെട്ട് സിനിമകൾ സംവിധാനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് അവസാനം ഇറങ്ങിയ സിനിമ ഷറഫുദ്ദീൻ ഇന്ദ്രൻസ് എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത് അനഘ നാരായണനായിരുന്നു ചിത്രത്തിലെ നായിക